Rahul Mamkootathil ഇന്ന് പാലക്കാട്.
ഇന്ന് പൊതുപരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ? MLA ഏതെങ്കിലും പൊതുപരിപാടികളുണ്ടോ? മാധ്യമങ്ങളെ കണ്ടോ? ഓഫീസിലേക്കാണോ?
ചോദ്യങ്ങൾ പലതായിരുന്നു, പക്ഷെ ഉത്തരങ്ങൾ നമുക്ക് വ്യക്തമായിട്ടില്ല. 10:30-ക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് നേരത്തെ അറിയിച്ചത്. ഒരുപക്ഷെ ആ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാം എന്ന് കരുതിയിട്ടാകും ഇപ്പോൾ കൂടുതൽ പ്രതികരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകാതിരുന്നത്. ഗോകുലുണ്ട്. ഗോകുൽ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ? 10:30-ക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണോ, അപ്പോൾ സംസാരിക്കാമെന്നാണോ?
തയ്യാറായിട്ടില്ല. നമുക്ക് രാഹുൽ ഇവിടെ എത്തി മറ്റു കാര്യങ്ങൾ, ചോദ്യങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. പക്ഷേ രാഹുലിന്റെ ഉത്തരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മറ്റു കാര്യങ്ങളൊന്നും തന്നെ പറയാതെ പോവുകയാണ്. ഓഫീസിൽ വെച്ച് കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കും സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പിന്നാലെ ഓഫീസിലേക്ക് തന്നെ എത്തേണ്ടതുണ്ട്. അതിനുശേഷം അവിടെ വെച്ച് ഒരു ദീർഘമായ ഒരു കാര്യങ്ങൾ അദ്ദേഹം പറയുമോ എന്നറിയില്ല. 10:30-ക്ക് അദ്ദേഹം കാണും എന്നറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇനി അദ്ദേഹത്തിന്റെ നീക്കം എന്നുള്ളതും നമുക്ക് കണ്ടറിയണം. സ്വാഭാവികമായും അദ്ദേഹം ഏത് രീതിയിലാണ് ഇനി പ്രതികരിക്കുക, ആരോപണങ്ങളോട് കൂടുതൽ വിശദീകരണങ്ങൾ തരുമോ തുടങ്ങിയ കാര്യങ്ങൾ എന്തായാലും ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് അദ്ദേഹം പോയിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ പോയ വണ്ടിയുടെ ദിശ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഓഫീസിലേക്ക് പോയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം 10:30-യോടുകൂടി ഓഫീസിലെത്തുമെന്നാണ് രാഹുൽ അറിയിച്ചിരുന്നത്. അപ്പോൾ ഓഫീസിൽ എത്തും. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഒരു പൊതുപരിപാടികളോ മറ്റോ ഒന്നും തന്നെ ഇന്നില്ല എന്നുള്ളതാണ് നമുക്ക് അനൗദ്യോഗികമായി അറിയാൻ കഴിയുന്നത്. പക്ഷേ രാഹുൽ അത് സംബന്ധിച്ചൊന്നും കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. സ്വാഭാവികമായി അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടികൾ ഉള്ളതായും MLAയുടെ പേര് വച്ചിട്ടുള്ള മറ്റു പരിപാടികളൊന്നും തന്നെ ഉള്ളതായും നമുക്ക് ഏതായാലും ഇതുവരെയും അറിയില്ല. അദ്ദേഹം സ്വാഭാവികമായി ഇന്ന് കയറിയത് ഈ പ്രദേശത്തുണ്ടായിരുന്ന ഈ മണ്ഡലത്തിലുണ്ടായിരുന്ന ചില മരണ വീടുകളിലാണ് അദ്ദേഹം കയറിയത്. അതിനുശേഷം അവരുമായി സംസാരിച്ച് പോവുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ അവിടെയുള്ള മറ്റു ചില വീടുകളിൽ കൂടി അദ്ദേഹം കയറി കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഓഫീസിലേക്ക് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പോയത്. അദ്ദേഹം എങ്ങോട്ടാണ് പോയതെന്ന് സംബന്ധിച്ച് അദ്ദേഹം കൃത്യമായി പറഞ്ഞില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹം ഓഫീസിലേക്ക് പോകുന്നുണ്ടെന്നാണ്. അവിടെ വെച്ചുള്ള ഒരു പ്രസ് മീറ്റിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ വിശദമാക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഏതായാലും ഒരു മാസത്തിലധികമായി ഇപ്പോൾ ഈ മണ്ഡലത്തിൽ രാഹുൽ ഉണ്ടായിരുന്നില്ല. ഈ ആരോപണങ്ങൾ വരുന്നതിന് മുൻപ് അദ്ദേഹം ഇവിടെ നിന്ന് പാലക്കാട് നിന്ന് മറ്റൊരു ആവശ്യത്തിനായി പോയതാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹം അടൂരുള്ള സമയത്താണ് ഈ ആരോപണങ്ങൾ പലതും ഉയർന്നത്. അതിനുശേഷം പിന്നീട് പാലക്കാട് ഏതെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടികളൊന്നും തന്നെ രാഹുൽ പങ്കെടുത്തിരുന്നില്ല. പാർട്ടിയിലൊരു വിഭാഗത്തിന് രാഹുൽ മണ്ഡലത്തിൽ വരുന്നതിനോട് എങ്ങനെ സമീപനം വേണം എന്നുള്ളത് സംബന്ധിച്ചൊക്കെ പലതരത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും രാഹുൽ എത്തി. ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. സ്വാഭാവികമായും ഈ രാഹുൽ വരുമ്പോൾ ഉള്ള പ്രതിഷേധങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏതായാലും നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ DYFIയോ അല്ലെങ്കിൽ CPMോ രാഹുലിനെ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും തടഞ്ഞുകൊണ്ടുള്ളൊരു പ്രതിഷേധമില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റു പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി DYFIയും CPMോ ഒക്കെ തന്നെ മുന്നോട്ട് പോകും. ഈ MLA ഓഫീസിലേക്ക് ഒരുപക്ഷെ മാർച്ച് അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് നമുക്കിന്ന് ഉറപ്പിക്കാൻ കഴിയും. പിന്നീട് മറ്റ് കാര്യങ്ങൾ എന്താണ്, അതിനുശേഷം ഉള്ള പരിപാടികൾ. ഇന്ന് മണ്ണാർക്കാട് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ അദ്ദേഹം പങ്കെടുക്കുമെന്നുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില പരിപാടികൾക്ക് അദ്ദേഹം പോകാനാണ് സാധ്യത. അത്തരത്തിലുള്ള പരിപാടികളിലേക്ക് പോകുമ്പോൾ രാഹുലിനെ തടയില്ല എന്നുള്ളതാണ് BJP അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതിനപ്പുറം ഏതെങ്കിലും സാഹചര്യത്തിൽ MLA എന്നുള്ള നിലയിൽ ഏതെങ്കിലും പരിപാടിയിലേക്ക് വന്നാൽ അവിടെ തടയുമെന്നുള്ളതാണ്. അതൊരു പക്ഷേ ഒരു ക്ലബിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിപാടികളായിക്കോട്ടെ, അവിടേക്ക് എത്തിയാൽ രാഹുലിനെ തടയും എന്നുള്ളതാണ് അറിയിക്കുന്നത്. നിലവിലിപ്പോൾ രാഹുൽ MLA ഓഫീസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് എങ്ങോട്ടാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ളത് വ്യക്തമല്ല.
ശരി, Rahul Mamkootathil ഇപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ട്.
ഏതായാലും വാഹനം.
MLA ഓഫീസിലേക്കാണ് അദ്ദേഹം പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. ചില മരണ വീടുകളിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. 10:30-ക്ക് മാധ്യമങ്ങളെ ഓഫീസിൽ വെച്ച് കാണും എന്നാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇറങ്ങിയപ്പോൾ കൂടുതലൊന്നും പ്രതികരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. ഇപ്പോൾ നേരത്തെ ഗൂഗിൾ സൂചിപ്പിച്ച പോലെ DYFI അടക്കമുള്ളവർ വഴി തടഞ്ഞുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ BJP ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് നേരത്തേക്ക് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് MLA എന്ന നിലയിൽ അങ്ങനെ ഔദ്യോഗിക പരിപാടികളൊന്നും നിലവിൽ ചാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ 10:30-ക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേറെ പ്രതികരണങ്ങളൊന്നും നടത്തിയിരുന്നില്ല. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ എന്താണ് ഈ അന്വേഷണവും മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് 10:30-ക്ക് ഓഫീസിൽ വെച്ച് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകും.